താല്പര്യമെടുത്ത് മഞ്ചേരിയിൽ വെച്ച് ഒരു സംഗമം ചേരുകയും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മഹാസമ്മേളനം കാസർഗോഡ് കുനിയിൽ വെച്ച് നടക്കുന്ന പ്രത്യേക പശ്ചാത്തലത്തിൽ അതിൻ്റെ വിജയത്തിന് വേണ്ടി ഫെബ്രുവരി 4 മുതൽ 8 വരെയുള്ള സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പ്രധാനമായും ചർച്ച നടന്നത്. അതുപോലെ തന്നെ അനുബന്ധമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് ആ അഭിപ്രായ വ്യത്യാസങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിക്കണം എന്നതായിരുന്നു ആ സമിതിയുടെ മുമ്പിലുള്ള അജണ്ട. അതിൽ ഏറ്റവും പ്രധാനമായി സമ്മേളനം അടുത്തു വന്നതുകൊണ്ട് സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചായിരുന്നു ചർച്ച. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ചില പ്രാതിനിധ്യ കുറവുകളെക്കുറിച്ച് ചർച്ച ചെയ്തു. പക്ഷേ പിന്നീട് ഒരു മീഡിയക്ക് അനുവദിച്ച ഒരു അഭിമുഖത്തിലും അതുപോലെ തന്നെ മറ്റു ചില വോയിസുകളിലുമൊക്കെ അതുപോലെ ചില വീഡിയോയിലുമൊക്കെ പല ആളുകളും വോയിസായിട്ടും അതുപോലെ തന്നെ വോയിസ് വീഡിയോ ആക്കിയിട്ടുമൊക്കെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരു വിഭാഗത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ അതിലുണ്ടായി. അതിൽപ്പെട്ട ഒന്ന്, ചിലർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി പ്രാതിനിധ്യം ആവശ്യപ്പെട്ടു എന്ന രീതിയിലാണ് ചർച്ച വന്നത്. പ്രാതിനിധ്യം ആവശ്യപ്പെട്ടു എന്നത് ശരിയാണ്, പക്ഷെ അത് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്നത് അപകടകരവുമാണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്രധാനപ്പെട്ട ഓരോ ആളുകളെയും നോക്കിയാൽ, ഇപ്പോൾ നാസർ ഫൈസി ആണെങ്കിലും റഹ്മാൻ ഫൈസി ആണെങ്കിലും അതുപോലെ തന്നെ മൈനാജി, അതുപോലെ ഈ ആളുകൾ മുഴുവൻ, ഇപ്പോൾ പുത്തനെ ഫൈസി, അതുപോലെ തന്നെ ഷാഫി ഹാജി, സലീം, ഞാൻ ഈ എണ്ണുന്ന മുഴുവൻ ആളുകളും, ബഹുമാനപ്പെട്ട കുട്ടിഹസൻ ദാരിമി, ഖാദർ ഫൈസി, അതുപോലെ തന്നെ ഹംസ ഹാജി, മലയം അബൂബക്കർ ഫൈസി തുടങ്ങിയവരൊക്കെ ഒന്നുകിൽ സ്വസംഘത്തിന്റെ വൈസ് ചെയർമാൻമാർ അല്ലെങ്കിൽ ജോയിന്റ് കൺവീനർമാർ, ഈ പദവിയിലിരിക്കുന്ന ആളുകളാണ് ഇവർ മുഴുവൻ. അപ്പോൾ ഇവരുടെ വിഷയമല്ല പ്രധാനം, ഏതെങ്കിലും സ്ഥാനം ഇവർക്ക് ലഭിക്കലുമല്ല പ്രധാനം. മറിച്ച് സമ്മേളനം ഏകപക്ഷീയമായി കൊണ്ടുപോകാനുള്ള ചിലരുടെ ശ്രമം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. അതോടൊപ്പം തന്നെ കാസർഗോഡ് ഭാഗത്ത് പ്രാതിനിധ്യക്കുറവുണ്ടായിട്ടുണ്ട് എന്നത് എടുത്തുദ്ധരിച്ചു ആ സഭയിൽ. ബഹുമാനപ്പെട്ട കുഞ്ഞാലി സാഹിബ് തന്നെ പേരെടുത്ത് പറഞ്ഞു. ഒരു വലിയ സംയുക്ത ജമാഅത്താണ് കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്ത്. അതിൻ്റെ അമരത്തിരിക്കുന്ന ബഷീർ സാഹിബ് പള്ളിക്കോത്ത്, അതുപോലെ തന്നെ ബഹുമാന്യനായ കല്ലട്ര അബ്ബാസ് ഹാജി, കല്ലട്ര മായിനാജി സാഹിബ്, അതുപോലെ തന്നെ എ അബ്ദുറഹിമാൻ സാഹിബ്, ഈ മൂന്ന് പേരുടെ പേരാണ് ബഹുമാനപ്പെട്ട കുഞ്ഞാലി സാഹിബ് എടുത്തു പറഞ്ഞത് ഉദാഹരണമായി. അതുപോലെയുള്ള ചിലർക്ക് കാസർഗോഡ് ജില്ലയിൽ നടക്കുന്ന സമ്മേളനത്തിൽ മതിയായ പ്രാതിനിധ്യം നൽകിയിട്ടില്ല, അതൊരു അപാകതയാണെന്ന് എടുത്ത് സൂചിപ്പിക്കുകയും ബഹുമാന്യനായ ജിഫ്രി തങ്ങൾ തന്നെ ആ കാര്യം പരിഗണിക്കണമെന്ന് പറയുകയും അതനുസരിച്ച് സ്വാസംഘത്തിൽ അതിനു വേണ്ട നടപടിക്രമങ്ങൾ ഉണ്ടാക്കുകയും കാസർകോട്ടും ആ കാര്യം അറിയിക്കുകയും അവരെ കൂട്ടിച്ചേർക്കുകയും ചെയ്യണം, അവർക്ക് മതിയായ പ്രാതിനിധ്യം നൽകണം എന്ന് അവിടെ വെച്ച് തന്നെ തീരുമാനിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ആ ഭാഗത്തുള്ള പല ആളുകൾക്കും പല കാര്യങ്ങളും അവരോട് കൂടിയാലോചിക്കുന്നില്ല എന്ന പരാതി പരിഹരിക്കുക എന്നതായിരുന്നു അതിൻ്റെ ഉദ്ദേശം. കാരണം ഒന്നിച്ചു പോവുക എന്നതാണല്ലോ ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. സമസ്തയുടെ സമ്മേളനം വിജയിപ്പിക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്. ഈ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ അത്യാവശ്യം പ്രാതിനിധ്യമുണ്ട്. മാത്രമല്ല ആ പ്രാതിനിധ്യക്കുറവ് അവിടെ ചർച്ച ചെയ്തിട്ടില്ല. അതേസമയത്ത് ചില പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ, ഇപ്പോൾ ഉദാഹരണമായി Program കമ്മിറ്റിയിൽ ബഹാവുദ്ദീൻ സ്ഥാനം ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു, അത് ഉൾപ്പെടുത്തുകയും ചെയ്തു. അല്ലാതെ അവിടെ ചർച്ചയ്ക്ക് കൂടിയ ആളുകളോ ഒരു ഭാഗത്തുള്ള ആളുകളോ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടു എന്ന രീതിയിലല്ല നമ്മൾ സമൂഹത്തെ അറിയിക്കേണ്ടത്. അങ്ങനെ ആ രീതിയിൽ കാര്യങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ ഒരു പുതിയ കോർഡിനേഷൻ കമ്മിറ്റി അവിടെ രൂപീകരിച്ചു, ഒരു സമിതി. അങ്ങനെ ഒരു സമിതി രൂപീകരിക്കാനുണ്ടായ അടിസ്ഥാന പശ്ചാത്തലം, ഒരാൾ മാത്രം കോർഡിനേറ്റ് ചെയ്യുമ്പോൾ അതിൽ പക്ഷപാതിത്വം വരാതിരിക്കുന്നതിന് വേണ്ടി, അഭിപ്രായാന്തരം വരാതിരിക്കുന്നതിന് വേണ്ടി അതിലേക്ക് ഏതാനും ആളുകളെ കൂട്ടിച്ചേർക്കണം എന്നാവശ്യപ്പെടുകയും അങ്ങനെ രണ്ടു പക്ഷത്തു നിന്നും ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് അങ്ങനെ ഒരു സമിതി രൂപീകരിച്ചത്. രണ്ടു പക്ഷത്തു നിന്നും അതിൽ ആളുകളുണ്ട്. അതിന്റെ ചെയർമാനായി ബഹുമാനപ്പെട്ട മായനാജിയെയും കൺവീനറായി കൺവീനർ എന്ന് പറഞ്ഞാൽ കോർഡിനേറ്ററായി ഇപ്പോൾ കോർഡിനേറ്റ് ചെയ്ത മോയിൻകുട്ടി മാഷയും തന്നെ വെക്കാൻ തീരുമാനിച്ചു. അത് ശരിക്കും ഒരു ഭാഗത്തിന്റെ പ്രാതിനിധ്യക്കുറവ് പരിഹരിക്കാൻ വെച്ച സമിതിയാണെങ്കിൽ അതിൽ മറ്റുള്ളവരെ ചേർക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു പ്രാതിനിധ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ സമിതിയല്ല അത്. മറിച്ച് ആ സമിതി രൂപീകരിക്കപ്പെട്ടതിന്റെ പ്രധാന ഉദ്ദേശ്യം സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങൾ കോർഡിനേറ്റ് ചെയ്യുകയും ആ കൂട്ടത്തിൽ സഭയിൽ പങ്കെടുത്ത ആളുകളിൽപ്പെട്ട കുഞ്ഞാലി സാഹിബും അതുപോലെ തന്നെ ഉസ്താദ്മാരും അടക്കം ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, സബ് കമ്മിറ്റികളുടെ എല്ലാ തീരുമാനങ്ങളും ഏകപക്ഷീയമായി ആകാൻ പാടില്ല എന്നതുകൊണ്ട് സബ് കമ്മിറ്റി തീരുമാനം ഈ സമിതിയിൽ ചർച്ച ചെയ്ത് ഉസ്താദുമാരുമായി കൂടിയാലോചിച്ചാണ് നടപ്പാക്കേണ്ടത് എന്ന് വ്യക്തമായി അവിടെ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആ കാര്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തോട് അന്വേഷിച്ചാൽ ആ കാര്യം ബോധ്യപ്പെടും. അത് ഉസ്താദുമാർ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ സമൂഹത്തിന് സന്ദേശം കൊടുക്കുമ്പോൾ ആ സമിതി മുകളിലാണോ താഴെയാണോ ഇടയിലാണോ എന്ന പരാമർശങ്ങളുടെ യാതൊരു ആവശ്യവുമില്ല. ഇനി എന്തെങ്കിലും ആ സമിതി രൂപീകരിച്ചതിൽ ഏതെങ്കിലും മീഡിയകളിൽ തെറ്റായ വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ ആ തെറ്റായ വാർത്തയിൽ നമുക്കാർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് ചെയ്യേണ്ടത് അതിൻ്റെ സമിതി ഉടനെ ചേരാൻ തീരുമാനിച്ചിരുന്നു. ആ സമിതിയിൽ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങളെപ്പോലുള്ള മീഡിയകളെ വിളിച്ച് കൊടുത്താൽ അത് തീരുമായിരുന്നു. അല്ലെങ്കിൽ ഉസ്താദുമാരെ അറിയിച്ചാൽ ആ വിഷയം സമൂഹത്തിന് തെര്യപ്പെടുത്താൻ ഉസ്താദുമാർ തന്നെ മുന്നോട്ട് വരുമായിരുന്നു. അല്ലെങ്കിൽ ഈ സമിതിയിലെ അംഗങ്ങളെ ഒന്ന് ഫോൺ വിളിച്ച് കോർഡിനേറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു മീഡിയയിൽ വന്നിട്ടുണ്ടല്ലോ, നമ്മൾ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുക എന്നത് ഒരു സാമാന്യ മര്യാദയായിരുന്നു. ഈ മൂന്ന് കാര്യങ്ങളും പാലിക്കാതെ ഒരു വോയിസ് ഇട്ടപ്പോൾ അത് വലിയൊരു ചർച്ചയാവുകയും ആ ചർച്ചയോടൊപ്പം തന്നെ പലരും അത് ഏറ്റുപിടിക്കുകയും സമാനമായ വോയിസുകളും വീഡിയോകളും വരികയും പലരും നമ്മളെ വിളിച്ച് സമ്മർദ്ദത്തിലാക്കുകയും നിങ്ങൾ ഐക്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഒരുമയ്ക്ക് മുന്നോട്ട് പോകുന്ന സമയത്ത് എന്താ ഇങ്ങനെ വീണ്ടും ഈ ഒരുമ തകർക്കുന്ന രീതിയാണോ എന്നൊക്കെ ചോദിച്ച് മീഡിയകൾ നിങ്ങളിൽ തന്നെ പലരും വിളിച്ചു. അപ്പം നമ്മൾ നിങ്ങളെ ഓരോരുത്തരെയും അഭിമുഖീകരിക്കാൻ ഉസ്താദുമാരുടെ സമ്മതം വേണം. സ്വാഭാവികമായും ഉസ്താദുമാരുടെ ഈ കാര്യം ആലോചിച്ചു. അവർ കൃത്യമായ ഒരു ക്ലാരിഫിക്കേഷൻ ഇറക്കി. ആ ക്ലാരിഫിക്കേഷൻ വളരെ വ്യക്തമായി ഇതിൽ പറയുന്നുണ്ട്. അതിലൊരു കാര്യം മുസ്തഫ ഫൈസിയുടെ മുഷാവറ പ്രവേശമായിരുന്നു. അക്കാര്യത്തിൽ സമസ്ത ഇറക്കിയ ഈ ഔദ്യോഗിക ലെറ്റർ പാഡിലുള്ള അതേ കാര്യം തന്നെയാണ് അവിടെ സംഭവിച്ചത്. ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്, MP Mustafa ഫൈസിയെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുഷാവറയിൽ നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാൻ ഇടയായ കാര്യങ്ങളിൽ അദ്ദേഹത്തോട് രേഖാമൂലം വിശദീകരണം തേടിയിട്ടുണ്ട്. വിശദീകരണം ലഭിച്ച ശേഷം സമസ്ത മുഷാവറ ചേർന്ന് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്നും തങ്ങൾ പറഞ്ഞു. ജിഫ്രി തങ്ങൾ പറഞ്ഞ കാര്യമാണ് ഈ പറയുന്നത്. ഇത് സംബന്ധമായി വന്ന വാർത്തകൾ ശരിയല്ല എന്ന് ഇതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അവിടെ അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് സമസ്ത മുഷാവറയാണ്. മുഷാവറ അദ്ദേഹത്തിന് കത്ത് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മറുപടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ പരിശോധിച്ച് പരിഗണിക്കും എന്നാണ് പറഞ്ഞത്. അതേ വാക്ക് തന്നെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്, അതേ വാർത്തയിൽ വന്നിട്ടുള്ളൂ. ഇനി അതിലപ്പുറം വാർത്തയിൽ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് അങ്ങനെയൊന്നും അവിടെ നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു തെറ്റിദ്ധാരണ നടത്തുന്ന രീതിയിലൊരു വോയിസ് നൽകേണ്ട സാഹചര്യത്തിന് പകരം ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതിയായിരുന്നു. അതുപോലെ തന്നെ ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്, 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെ കാസർഗോഡ് കുണിയ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നഗറിൽ നടക്കുന്ന സമസ്ത 100-ാം വാർഷിക മഹാസമ്മേളനത്തിന് രൂപീകരിച്ച സ്വാഗതസംഘം സബ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടി നേതൃത്വം കൂടിയാലോചിച്ചാണ് ഒരു കോർഡിനേഷൻ കമ്മിറ്റിക്ക് രൂപം നൽകിയതെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ പറഞ്ഞു. ഇതിൽ പറയുന്നുണ്ട് പ്രവർത്തനങ്ങൾ കോർഡിനേറ്റ് ചെയ്യാനാണ് എന്ന്. ഒരു കോർഡിനേറ്റർ ഉള്ള സ്ഥിതിക്ക് പിന്നെയും എന്തിനാണ് അതിൽ ഇത്രയും ആളുകളും ഒരു ചെയർമാനും? എല്ലാവരും യോജിച്ചു പോകുന്നതിന് വേണ്ടി കോർഡിനേഷൻ കൃത്യമായി നിർവഹിക്കണം എന്നതിൻ്റെ ഒരു സന്ദേശമാണ് നൽകുന്നത്. അങ്ങനെ തന്നെയാണ് ഇന്നലെ അവിടെ തീരുമാനിച്ചത്. അതിൽ വലിയ സന്തോഷത്തോടു കൂടിയാണ് എല്ലാവരും യോഗത്തിൽ നിന്ന് പിരിഞ്ഞു പോയത്. മാത്രമല്ല, ഇങ്ങനെ ഒരു വിഭാഗീയത നിൽക്കുമ്പോൾ സ്വാഭാവികമായും മഹല്ലുകളിലും സമൂഹത്തിലും ഒക്കെ പ്രശ്നങ്ങൾ സംഭവിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പലരും ഈ വിഭാഗീയത വർദ്ധിപ്പിക്കാൻ ശ്രമിക്കും. മീഡിയകളും തന്നെ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ രാഷ്ട്രീയ ലാക്കാക്കിയും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ഉദ്ദേശശുദ്ധിയില്ലാത്ത കാര്യങ്ങൾ കൊണ്ടും ഇത് വാർത്തയാക്കി സമൂഹത്തിൽ പലതരത്തിലുള്ള ചേരിതിരിവുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ജനങ്ങൾക്ക് സെൻസേഷണൽ ന്യൂസാണ് ആവശ്യം. അതിനുവേണ്ടി ന്യൂസ് കൊടുക്കുന്നതിന് വേണ്ടി വാർത്തകൾ സൃഷ്ടിക്കുന്ന പലരുമുണ്ട്. അതിൽപ്പെട്ട ആളുകൾ ഇങ്ങനെയുള്ള വാർത്തകൾ സൃഷ്ടിക്കാൻ ഒരു ഹേതുകം കിട്ടുന്ന തരത്തിലുള്ള ഒരു വോയിസ് അല്ലെങ്കിൽ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഉസ്താദുമാർ പലപ്പോഴും പറഞ്ഞതാണ് ഈ സോഷ്യൽ മീഡിയ വലിയ അപകടമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞങ്ങൾ എന്തിനാണ് പത്രക്കാരോട് പറയുന്നത്? വളരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് അണികളിൽ പലതരത്തിലുള്ള സന്ദേശങ്ങൾ നടന്നതുകൊണ്ട് അവിടെ ഇന്നലെ നടന്ന സത്യാവസ്ഥ എന്താണ് എന്ന് അതിൽ പങ്കെടുത്തൊരു വ്യക്തി എന്ന രീതിയിൽ പറയേണ്ട ബാധ്യത എനിക്കുണ്ട് എന്ന് എൻ്റെ സഹപ്രവർത്തകർ കൃത്യമായി എന്നോട് സൂചിപ്പിച്ചതുകൊണ്ടും അത് പറയാൻ കടപ്പെട്ട വ്യക്തിയാണ് എന്ന് അവർ നിർദ്ദേശിച്ചതുകൊണ്ടും പറയേണ്ടി വരികയാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും മീഡിയകളെ അഭിമുഖീകരിക്കില്ല. നിങ്ങൾ തന്നെ പലരും ചോദിച്ചു, അതിൽ പങ്കെടുത്ത ഒരാൾ ഇങ്ങനെ പറയുന്നു, നിങ്ങളെന്താണ് അതിനെക്കുറിച്ച് പറയുന്നത് എന്ന് ചോദിച്ച ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അവിടെ നടന്ന സംഭവം കൃത്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഈ കാര്യത്തിൽ അതിൽ പങ്കെടുത്ത സായിക്കലി ശിഹാബ് തങ്ങളുണ്ട്, ശ്രീ ജിഫ്രി മുത്തുക്കോയ തങ്ങളുണ്ട്, കുഞ്ഞാണ്ടി സാഹിബുണ്ട്. ആരോട് ചോദിച്ചാൽ, കൊയ്യൂർ ഉസ്താദ് അടക്കമുള്ള ആളുകളോട് ചോദിച്ചാൽ കൃത്യമായി ബോധ്യപ്പെടും. മാത്രമല്ല, കൊയ്യൂർ ഉസ്താദ് വളരെ മനോഹരമായി വികാരനിർഭരമായി ഒരു കാര്യം പറഞ്ഞു. നമ്മുടെ സമ്മേളനം ഒറ്റക്കെട്ടായിട്ട് നടത്താൻ പറ്റൂ, ഭിന്നതയോടുകൂടി നമ്മൾ നടത്തിയാൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായാൽ തന്നെ അത് നമുക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അതുകൊണ്ട് ഒരുമിച്ച് സമ്മേളനം നടത്തണം, അതിനുവേണ്ടി എല്ലാവരും രംഗത്തിറങ്ങണം. അതിന്റെ പ്രചരണത്തിനും പ്രവർത്തനത്തിനുമൊക്കെ എല്ലാവരും സജ്ജരായി നിൽക്കുന്ന സന്ദർഭമാണ്. അതുകൊണ്ട് ഏകപക്ഷീയമായി പോകാൻ പാടില്ല. ഇപ്പോൾ നിങ്ങൾക്കറിയാം, പല സമ്മേളനങ്ങളും ഏകപക്ഷീയമായിട്ടാണ് നടത്തപ്പെട്ടത്, നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ സ്വാഭാവികമായും ഭിന്നതയുണ്ട് എന്ന് പലപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നത്. സത്യത്തിൽ ഭിന്നതയില്ല, ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്ന് ഒരു മീഡിയയിൽ വന്ന ഒരു വാർത്തയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് നടത്താൻ ഞങ്ങളെ കൂടുതൽ പ്രേരിപ്പിച്ചത്. അത് സമവായ ചർച്ചയിൽ തമ്മിലടി എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത ഒരു ചാനൽ പ്രസിദ്ധീകരിച്ചു. അത് ഏത് ചാനലാണ് പ്രസിദ്ധീകരിച്ചതെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെ ഒരു തമ്മിലടിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി എന്താണ് സംഭവിച്ചത് എന്ന് ക്ലാരിഫൈ ചെയ്യേണ്ട ഔദ്യോഗികമായ ചുമതല അല്ലെങ്കിൽ ധാർമ്മികമായ ചുമതല ഉള്ളതുകൊണ്ട് നിങ്ങളോട് ഈ കാര്യം കൃത്യമായി പറയുന്നു. ഇത് പരിഹൃതമാവുകയാണ് വേണ്ടത്. പ്രാതിനിധ്യ പരിഹാരത്തിന് വേണ്ടിയുള്ള സമിതി അല്ലത്. എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു സമിതിയാണ് വന്നിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമായി അവിടെ സൂചിപ്പിച്ച കാര്യമാണ്. പ്രാതിനിധ്യം പരിഹരിക്കേണ്ട വിഷയം ഈ സമിതി എടുക്കുന്നതിന് മുമ്പ് തന്നെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രാതിനിധ്യക്കുറവിനാണെങ്കിൽ രണ്ട് ഭാഗത്തുനിന്നും ആളുകൾ എടുക്കേണ്ട കാര്യമില്ല, ഒരു ഭാഗത്തിനല്ലേ പരാതി ഉണ്ടായിരുന്നുള്ളൂ എന്നല്ലേ പ്രചരിപ്പിക്കുന്നത്. ആ രീതിയിൽ കാര്യങ്ങൾ കൃത്യമായി നിങ്ങളെ മുമ്പിൽ വെക്കുന്നു. ഇപ്പോൾ ഞങ്ങൾക്കിതിൽ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിഞ്ഞാൽ കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ അവസാനിക്കും. അതുപോലെ തന്നെ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നത് അവസാനിപ്പിക്കുകയും വേണം. അതുപോലെ തന്നെ രാഷ്ട്രീയ ലാക്കാക്കിക്കൊണ്ട് പല ചർച്ചകളും നടക്കാറുണ്ട്. ലീഗും സമസ്തയും തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ നമ്മുടെ പൂർവികനായ നേതാക്കൾ തീരുമാനിച്ചിട്ടുള്ളത് അത് താഴെ തട്ടിലുള്ളവർ കൈകാര്യം ചെയ്യരുത്, അത് ഉയർന്ന നേതാക്കൾ ഉടനെ ഇരുന്ന് പരിഹരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ സംഘടനയിൽ എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അത് ഉയർന്ന് പരിഹരിക്കുക, അത് ഉടനെ പരിഹരിക്കുന്നതിന് വേണ്ടി നിർദ്ദേശം വെക്കാനും ചർച്ച ചെയ്യാനും സമസ്തക്ക് ഉയർന്ന നേതാക്കളുണ്ട്. അതുപോലെ തന്നെ പാണക്കാട് തങ്ങളുണ്ട്. അവരൊക്കെ കൂടി തീരുമാനിക്കുന്ന തീരുമാനം നമ്മൾ അംഗീകരിക്കുക എന്നതാണ് ശരി. ഇതിനിടയിൽ കയറിയിട്ട് പല ശത്രുക്കളും അതുപോലെ തന്നെ സംഘടനയ്ക്ക് പുറത്തുള്ള ആളുകളും പല കാര്യങ്ങളും സമൂഹത്തിൽ തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരെ തിരിച്ചറിയാതിരുന്നാൽ നമ്മുടെ സമൂഹത്തിൽ വലിയ വിള്ളലുണ്ടാകും. ഇപ്പോൾ തന്നെ സമൂഹത്തിലെ പല നല്ലവരായ മനുഷ്യരും വേദനയോടുകൂടിയാണ് പറയുന്നത്, ഇതൊന്ന് പരിഹരിക്കില്ലേ, ഇത് പരിഹരിക്കാനായിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഇത് പരിഹരിക്കാനാണ് നമ്മളൊക്കെ ശ്രമിക്കുന്നത്. ഇപ്പോൾ വ്യക്തിപരമായി ഒരിക്കലും ഫേസ്ബുക്കിലോ മറ്റു കാര്യത്തിലോ ഇത്തരം കാര്യത്തെക്കുറിച്ച് ഒരു ഇടപെടൽ നമ്മൾ നടത്താറില്ല. പക്ഷേ എങ്കിൽ പോലും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, പലരും ഈ കാര്യത്തിൽ യാതൊരു ലക്കും ലഗാനുമില്ലാതെ പലതും എഴുതിക്കൊണ്ടിരിക്കുന്നു. അറിയാത്ത കാര്യങ്ങൾ പോലും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100 തികയുന്ന വലിയൊരു പ്രസ്ഥാനമാണ്. അത് നിലനിൽക്കുകയും വളരുകയും പുരോഗതിപ്പെടുകയും വേണം. അതുപോലെ തന്നെ കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയ സംഘശക്തിയും സമസ്തയും തമ്മിലുള്ള ആ ഒരു ഐക്യമുണ്ടല്ലോ, ഒരു ഒരുമ എന്ന് പറഞ്ഞാൽ രണ്ട് കൂട്ടരും രണ്ട് മാർഗത്തിലാണ് പ്രവർത്തിക്കുന്നതെങ്കിലും പരസ്പരമായൊരു ധാരണയുണ്ട്. ആ ധാരണ നിലനിന്ന് പോകാതിരുന്നാൽ അത് വലിയ അപകടകരമായ ഭിന്നിപ്പിലേക്ക് വരും. അതുകൊണ്ട് നമ്മളത് ഭയപ്പെടണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഐക്യത്തോടെ ഒരുമയോടെ ഈ സമ്മേളന വിജയത്തിന് വേണ്ടി രംഗത്തിറങ്ങുന്നതിന് വേണ്ടി സമ്മേളനത്തിന്റെ സ്വാഗത സംഘത്തെ കോർഡിനേറ്റ് ചെയ്യുന്ന ബഹുമാന്യനായ മാനാജി ചെയർമാനായ സമിതി ഉടനെ ചേരും. അതിന്റെ കാര്യങ്ങൾ അവർ തീരുമാനിക്കുന്നത് നമ്മൾ അംഗീകരിക്കും. അതിൽ മോയിൻകുട്ടി മാഷ് അതിന്റെ കോർഡിനേറ്ററായിട്ടുണ്ട്, ചെയർമാനുണ്ട്. അവർ തീരുമാനിക്കുന്ന തീരുമാനം മറ്റുള്ളവരും കൂടി കൂടിയാലോചിച്ച് ബഹുമാനപ്പെട്ട ഉസ്താദുമാരുടെ മുമ്പിൽ വെച്ച് നല്ല നിലയിൽ ഇത് പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് നമ്മൾ ആരംഭിക്കുക. ഒരു തരത്തിലുമുള്ള തമ്മിലടിയുമില്ല, തമ്മിലടി ഉണ്ടാകാൻ അനുവദിക്കുകയുമില്ല. നമ്മുടെ ഭാഗത്ത് ആ കാര്യത്തിൽ സൂക്ഷ്മതയോടുള്ള പ്രവർത്തനങ്ങളെ നടക്കൂ. സമസ്തയുടെ എല്ലാറ്റിനും മുകളിൽ മുഷാവറയാണ്. പലരും പല രീതിയിൽ പ്രചരിപ്പിച്ചു. ഇത് മുഷാവറക്ക് മേലെയുള്ള സമിതി. ഒരിക്കലും മുഷാവറക്ക് മേലെ ഒരു സമിതി ഉണ്ടാവില്ല. മുഷാവറയാണ് സൂപ്പർ സമിതി. ആ മുഷാവറക്ക് താഴെയുള്ളൊരു സമിതിയാണിത്. ആ സമിതി സ്വാഭാവികമായും മറ്റുള്ള സബ് കമ്മിറ്റികളുടെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ അധികാരമുള്ള സമിതിയാണ് എന്ന് ഇന്നലെ അവിടെ പറഞ്ഞ കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. മുഷാവറയാണ് അന്തിമ തീരുമാനം എല്ലാ വിഷയത്തിലും എടുക്കുക. അക്കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. ഇത്രയും കാര്യം നിങ്ങളെ തെര്യപ്പെടുത്താനാണ് നിങ്ങളെ വിളിച്ചത്. അല്ലാതെ മറ്റൊരു വിഭാഗീയ പ്രശ്നവും ഇവിടെ ഉദിക്കുന്നില്ല.
ഇന്നലെ ഒരു പത്രപ്രസ്താവന ഈ അനുബന്ധ യോഗത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് ലഭിച്ചിരുന്നു. അതിൽ ഏകോപന സമിതി രൂപീകരിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും അത് സബ് കമ്മിറ്റികളുടെ ഏകോപനത്തിനാണ് എന്നുള്ള കാര്യം വ്യക്തമായി പറയുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ മറുവിഭാഗം ഉന്നയിക്കുന്ന ഒരു ആരോപണം.
ഇല്ല, അത് എല്ലാത്തിന്റെ ഏകോപനം നിർവഹിക്കാനും അതിൻ്റെ ഒക്കെ മേലാണെന്ന് എന്നുള്ളൊരു അവകാശവാദം ആരും ഉന്നയിച്ചില്ലല്ലോ. അത് ഇന്നലെ കമ്മിറ്റി ഉണ്ടാക്കിയത് ആരാണോ അവർ തന്നെ ആവശ്യമായ ക്ലാരിഫിക്കേഷൻ വന്നോളൂ.
ഇതിലൊരു വ്യക്തത ഇപ്പൊ പറഞ്ഞതിനപ്പുറം ഇതിലൊരു
അല്ലേ നമ്മൾ പറയണ്ടേ?
അല്ല, ഈ പറഞ്ഞ ചോദ്യത്തിന് കൃത്യമായ മറുപടി ഞാൻ ചോദിക്കട്ടെ. ഒരു കോർഡിനേഷൻ ഉണ്ട്, അതുപോലെ തന്നെ സബ് കമ്മിറ്റികളുണ്ട്. പിന്നെ അതിൻ്റെ മേലെ ഒരു കോർഡിനേഷൻ എന്തിനാണ്?
സബ് കമ്മിറ്റികൾ ഏകോപിപ്പിക്കാനാണ് താങ്കൾ വിശദീകരിച്ചല്ലോ.
സബ് കമ്മിറ്റികളെ ഏകോപിപ്പിക്കലാണ് ചുമതല. വിശദീകരിച്ചു, ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ തന്നെ ഇന്നലെ അവിടെ ഇപ്പോൾ ആ യോഗത്തിൽ പങ്കെടുത്ത ഉസ്താദുമാർക്കും കുഞ്ഞാട്ടി സാഹിബ് അടക്കമുള്ള ആളുകൾക്കും കൃത്യമായി ആ കാര്യം അറിയാം. അവർ ജീവിച്ചിരിപ്പുണ്ട്, നിങ്ങൾ സമീപിച്ചു നോക്കൂ, അവർ കൃത്യമായി പറയുമല്ലോ. അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മിനിറ്റ്സ് ഇല്ലാത്തത് കൊണ്ട് ഈ കാര്യങ്ങളൊന്നും എഴുതി രേഖപ്പെടുത്തില്ലല്ലോ.
ഈ നേതാക്കളൊക്കെ ഇത്രയും വ്യക്തമായിട്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും അവിടെ ഒരു അഭിപ്രായം പറയുകയും ചെയ്തതിന് ശേഷം പിന്നീട് എന്തുകൊണ്ടാണ് പിന്നെ ഇത്തരത്തിലൊരു ഓഡിയോ സന്ദേശം അങ്ങനെ മുകളിലാണ് അല്ലെങ്കിൽ താഴെയാണെന്ന് പറഞ്ഞ തീരുമാനം ആ യോഗത്തിൽ തന്നെ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ ഓഡിയോ സന്ദേശം വരാൻ കാരണം?
അതാണല്ലോ നമ്മൾ ഈ പത്രത്തിൽ ക്ലാരിഫിക്കേഷൻ ചെയ്യാൻ കാരണം.
അതാ നമ്മളീ പ്രശ്നം. അതാണ്
ഇതാണ് നമ്മൾ നിങ്ങളെ വിളിക്കാൻ കാരണം. അപ്പൊ നിങ്ങൾക്ക് തന്നെ അങ്ങനെ സംശയം വന്നു, പല ആളുകളും ഈ ഒരു സംശയം പങ്കുവെച്ചു, പലരും തെറ്റിദ്ധരിച്ചു. തെറ്റിദ്ധരിച്ചപ്പോൾ വസ്തുത അവിടെ നടന്നത് ഇന്നതാണെന്ന് പറയുക മാത്രമാണ് നമ്മുടെ ചുമതല.
ഈ ഭിന്നത അവസാനിക്കുന്നതിൽ താല്പര്യമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഇപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഈ താല്പര്യമില്ലാന്ന് പറയുമ്പോൾ നിങ്ങളൊരു വലിയ സമ്മേളനം നടത്തുന്നു, സബ് കമ്മിറ്റി വരുന്നു, അതിന് മുകളിൽ കോർഡിനേഷൻ കമ്മിറ്റി വരുന്നു, അതിനൊക്കെ മുകളിൽ ഇപ്പം സമസ്തയുടെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുള്ള ഭാരവാഹികളൊക്കെ ഉണ്ടല്ലോ. ആ സിസ്റ്റം അതങ്ങനെ നടന്നു പോവാണ്. ഒരാൾ, നിങ്ങൾ പറയുന്ന ഒരാളാണ് ഇത് കുഴപ്പമുണ്ടാക്കുന്നത്, ഭിന്നത ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ അയാളെ എതിരെ നടപടി എടുക്കണ്ടേ? ഇങ്ങനെ പരസ്യമായി ഒരു വോയിസ് വരുമ്പോൾ
അതൊക്കെ സമയാസമയം വന്നോളുന്നു.
അത് നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടോ?
അതെന്താ ആവശ്യപ്പെടണം എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾ ആലോചിക്കും, തീരുമാനിക്കും.
ഇപ്പൊ നിലവിൽ ആവശ്യം
ഇപ്പം ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യും. എന്നും ഇങ്ങനെ പോകാൻ കഴിയില്ലല്ലോ.
ഈ 9 അംഗ സമിതിയുടെ യോഗം ഇനി ഉടനെ ചേരുന്നുണ്ടോ?
അത് തീരുമാനിക്കൽ ഉയർന്ന നേതാക്കളാണ്. ഞങ്ങളതിൽ താഴേക്കടയിലെ മെമ്പർമാരാണ്. അവർ വിളിക്കുന്ന സമയത്ത് ഞങ്ങൾ ഹാജരാവും. അല്ലാതെ അത് എന്ന് ചേരും എപ്പോൾ ചേരും എന്നൊന്നും പറയാൻ നമുക്ക് അധികാരമില്ല.
നിലവിലിപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ വിഷയങ്ങളുടെ നേതൃത്വമായിട്ട് ചർച്ച നടത്തിയോ?
ഈ വിഷയത്തിൽ ഞങ്ങൾ ഇന്ന് രാവിലെ ഉത്തരവാദപ്പെട്ട നമ്മുടെ നേതാക്കളെല്ലാ ആ യോഗത്തിൽ പങ്കെടുത്ത പ്രധാന നേതാക്കളുമായി എല്ലാവരുമായും ആശയവിനിമയം നടത്തി. അവരൊക്കെ പറഞ്ഞത് അങ്ങനെ ഒരു വീഡിയോ സന്ദേശം ആവശ്യമില്ലായിരുന്നു, അത് ശരിയായില്ല എന്ന് അവരൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അത് അസമയത്തായിപ്പോയി എന്ന അഭിപ്രായമാണ് അവർക്കൊക്കെ ഉള്ളത്. എന്നോട് പറഞ്ഞിട്ടുണ്ട്, മൈനാജി വിളിച്ചോ മയ്യാജി പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ഈ മെമ്പർമാരിൽ പലരോടും ഉസ്താദ്മാർ അത് പറഞ്ഞിട്ടുണ്ട്. അത്രേ ഞങ്ങളും പറയുന്നുള്ളൂ. ഈ സമയത്ത് അത് ആവശ്യമില്ലായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മീഡിയയിൽ വന്നതിന് നമ്മൾ നേരിട്ടൊരു വീഡിയോ ചെയ്യുന്നതിന് പകരം ഈ സമിതി ഉടനെ ചേരാമല്ലോ. ആകെ ഇതിലുള്ള ആളുകൾ 7 പേരാണ്. ആ 7 പേരെ വിളിച്ച് ഉടനെ ചേർന്ന് ഇങ്ങനൊരു വീഡിയോ വന്നിട്ടുണ്ട്, അതിനെതിരെ നമ്മൾ ഒന്നിച്ച് പ്രതികരിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നിച്ചിരുന്ന് പ്രതികരിക്കില്ല, അത് തെറ്റാണെന്ന് പറഞ്ഞിട്ട്. മുഷാവറക്ക് മേലെ ഒരിക്കലും ഒരു സമിതി വരില്ലല്ലോ. ഐക്യം എല്ലാ രംഗത്തും ഒരുപോലെ നമ്മൾ മുന്നേറുമ്പോഴാണ് സംഭവിക്കുക. വിള്ളലുണ്ടാകുന്ന ഒരു ഭാഗം ഒരിക്കലും വരാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ വരില്ല.
ഇതിലിപ്പോ ചില ആൾ, ഇപ്പോ ഒരാളെന്ന് പറഞ്ഞാൽ ചിലപ്പോ അദ്ദേഹം സഹായിക്കാൻ വേറെ ആളുണ്ടാവും. എന്താണ് അവരുടെ ലക്ഷ്യം? അതായത് സംസ്ഥ ഒരു വലിയ പാരമ്പര്യമുള്ള ഒരു സംഘടനയാണ്. ആ പ്രത്യേകിച്ചും വലിയ തോതിൽ പ്രചാരണമൊക്കെ നടത്തി വലിയൊരു സമ്മേളനം നടത്തുന്നു. അതിലിതിങ്ങനെ ഈ ഐക്യമുണ്ടായാൽ, യോജിച്ചു പോയാൽ സ്പേസ് ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളാണോ ഭാരവാഹിത്വമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തങ്ങൾക്ക് അതിനൊരു അവിടെ ഒരു റോള് കിട്ടില്ല എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളാണോ അത് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്?
അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും 1989 മുതൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തുടർന്ന് വരുന്ന ഒരു നയമുണ്ട് ആ കാലഘട്ടത്തിൽ. ഇപ്പോൾ ഉദാഹരണമായിട്ട് സമസ്തയുടെ പഴയകാല നയം, മുസ്ലിം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഇപ്പോൾ മുസ്ലിം സമസ്തയുമായുള്ള ബന്ധം, കമ്മ്യൂണിസവുമായുള്ള കാഴ്ചപ്പാട്, അതുപോലെ സമസ്തയിൽ 89-ൽ ഭിന്നിച്ചു പോയ ആളുകളുമായിട്ടുള്ള കാഴ്ചപ്പാട്, അതൊക്കെ അതേ രീതിയിൽ തന്നെ നമ്മൾ ഇന്നും മനസ്സിലാക്കുന്നു. അതേസമയത്ത് മാറ്റങ്ങൾ വരുത്തി പ്രസംഗിക്കുകയും അതുപോലെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ ഉണ്ടാവാം. അപ്പോഴാണ് ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നത്. അല്ലാതെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇതൊക്കെ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഈ മീഡിയകളും അതുപോലെ തന്നെ ഇതിന് ഇടയിൽ മുതലെടുക്കാൻ ശ്രമിക്കുന്ന ചില സമസ്തക്കാരല്ലാത്ത, അതുപോലെ തന്നെ ചില ഭൗതികവാദികളായ ആളുകൾ രാഷ്ട്രീയ ലക്ഷ്യത്തിൽ ഇവരൊക്കെ മുതലെടുക്കുമ്പോൾ അവർ പർവ്വതീകരിക്കുന്നത് പോലെയുള്ള വലിയൊരു പ്രശ്നങ്ങളൊന്നും ഇതിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവര് പർവ്വതീകരിക്കുന്നതാണോ അല്ലെങ്കിൽ അവർ, അതായത് ഇപ്പോൾ സമസ്തയെ എതിർക്കുന്ന മുജാഹിദായാലും ജമാഅത്ത് ഇസ്ലാമി ആയാലും അല്ലെങ്കിൽ സമസ്തയിൽ തന്നെ മറ്റു വിഭാഗമുണ്ടല്ലോ, കാന്തപുരം വിഭാഗം, അവരുടെ ആരുടെയെങ്കിലും സഹായത്തിലാണോ ഇതിനകത്ത് കുഴപ്പമുണ്ടാക്കുന്നത്? അങ്ങനെ ആരോപണമുണ്ടോ?
ഇത് രാഷ്ട്രീയ ലക്ഷ്യം കൊണ്ട് പ്രശ്നമുണ്ടാക്കുന്ന ആളുകളുണ്ട്, നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ മറ്റു ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രശ്നമുണ്ടാക്കുന്ന ആളുകളുണ്ടാവാം. അതിൽ ചിലരൊക്കെ വീണ് പോകുന്നുണ്ടാവാം,
ഇവരുപയോഗിക്കുകയാണ്.
ആയിരിക്കാം. അല്ലാതെ ഇപ്പോൾ അഹ്ലുസുന്നത്തി ജമാഅത്തിന്റെ വിഷയത്തിൽ ഇപ്പോൾ ഈ ഇരിക്കുന്ന ആളുകൾ സുന്നത്ത് ജമാഅത്തിന്റെ വീക്ഷണത്തിലോ സമസ്തയുടെ ആദർശത്തിലോ ഒരു അഭിപ്രായ വ്യത്യാസം ഈ ഇരിക്കുന്ന ആളുകൾക്ക് ആർക്കുമില്ല. വളരെ കൃത്യമായി സമസ്തയുടെ എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുന്നവരും സമസ്തയുടെ മദ്രസ നടത്തുന്നവരും സമസ്തയിൽ നമ്മുടെ ആദർശം കൃത്യമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളുമാണ് ഈ ഇരിക്കുന്ന ആളുകൾ. ആദർശ വിഷയത്തിൽ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ബാക്കി വെറും പ്രചരണങ്ങൾ മാത്രമാണ്. ആ പ്രചരണങ്ങൾക്കൊന്നും നമ്മൾ മറുപടി പറയാറില്ല. ഐക്യപ്പെട്ട് പോകണം, ഒരുമിച്ച് പോകണം, അതാണ് നമ്മുടെ താല്പര്യം. ഒറ്റക്കെട്ടായി 100-ാം വാർഷികം വിജയിപ്പിക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പം സുന്നി മഹല്ല് ഫെഡറേഷന്റെ കലക്ഷൻ നടക്കേണ്ട സമയമാണ് അടുത്ത നവംബർ മാസം. സുന്നി മഹല്ല് ഫെഡറേഷന്റെ സ്റ്റേറ്റ് കമ്മിറ്റി ചേർന്ന് ഇപ്പം കലക്ഷൻ നടത്തണ്ട, കാരണം തഹിയ കലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നതുകൊണ്ട് തൽക്കാലം ഒന്ന് നിർത്തിവെച്ചു.
പറഞ്ഞോളൂ.
നമ്മൾ അങ്ങോട്ട് പോകല്ലേ, ഇനി പോകണം, ഇനി സമയം കഴിഞ്ഞില്ല. ഇനി പോണോ? ചിലർ പോണോ? ചിലർ പോണോ? അല്ല, നിങ്ങളൊന്ന് കൂടിയാലേക്ക് പോണോ? പോണ്ടേ? കൂടാ. അല്ലെ ഉസ്താദ്മാരോട് പറയണം ഇങ്ങനെയാണ് സംഭവം.
പോണം തീരുമാനിച്ച എനിക്ക് കഴിയില്ല. ഞാൻ ഡോക്ടർ കൊടുക്കുക.